കോൺഗ്രസ് എസ് പുനഃസ്ഥാപന വാർഷിക ആഘോഷം കണ്ണൂരിൽ നടന്നു. C P M general secretary M A Baby ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് എസിന്റെ പ്രവർത്തന പദ്ധതി സംസ്ഥാനത്തിനും രാജ്യത്തിനും പ്രസക്തമായ ആശയമാണെന്ന് ബേബി പറഞ്ഞു.
കോൺഗ്രസ് എസിന്റെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു പുനഃസ്ഥാപന വാർഷികാഘോഷം. മതനിരപേക്ഷ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാൻ കടന്നപ്പള്ളിയെപ്പോലുള്ളവർ നിലപാടെടുത്തപ്പോൾ രൂപപ്പെട്ട പ്രസ്ഥാനമാണ് കോൺഗ്രസ് എസ്. ഇടതുപക്ഷത്തിന്റെ അവിഭാജ്യ ഘടകമാണ് കോൺഗ്രസ് എസ് എന്നും എം എ ബേബി പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് സെക്കുലറിസം, കോൺഗ്രസ് സെക്കുലർ എന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന പദ്ധതി കേരളത്തിനും ഇന്ത്യക്കും വളരെ വളരെ പ്രസക്തമായ ഒരു ആശയമാണ് എന്നത് തുടക്കത്തിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഭാഗമാണ് കോൺഗ്രസ് എസ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെട്ടുറപ്പുള്ള, കാഴ്ചപ്പാടിൽ ദൃഢതയുള്ള, അതുകൊണ്ടാണല്ലോ ഉറപ്പാണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു കുറുകിയ മുദ്രാവാക്യം കേരളത്തിലാകെ പ്രതിധ്വനിച്ചത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉറപ്പ് എത്രമാത്രമാണോ ആ എൽ ഡി എഫിന്റെ ഉറപ്പ് ഏറ്റവും ഭംഗിയായി പ്രതിഫലിച്ചിട്ടുള്ള അതിലെ ഘടക രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എസ് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയും ബേബി പരാമർശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ നഗ്നമായ പരാജയമാണ് പഹൽഗാം ആക്രമണത്തിലൂടെ ഉണ്ടായത്. ഘാതകർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടാക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞോ എന്ന് ഇതുവരെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. ഇതിനകം രണ്ട് സർവകക്ഷിയോഗം നടന്നെങ്കിലും പ്രധാനമന്ത്രി പങ്കെടുത്തില്ല. ഇതിൽ പങ്കെടുക്കാതെ ബീഹാറിൽ പൊതുയോഗത്തിലാണ് പ്രധാനമന്ത്രി സംബന്ധിച്ചതെന്നും എം എ ബേബി ആരോപിച്ചു.
അപ്പോൾ ഇവർക്ക് സ്വച്ഛമായി എങ്ങനെ കടന്നു വരാൻ കഴിഞ്ഞു? ഈ കർമ്മം ഭീകരകൃത്യം നിർവഹിച്ചിട്ട് അവർക്ക് സ്വച്ഛമായി എങ്ങനെ രക്ഷപ്പെടാൻ കഴിഞ്ഞു? ഇതിൽ രണ്ടിലും കേന്ദ്ര ഗവൺമെന്റിന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ നഗ്നമായ പരാജയം, അപമാനകരമായ പരാജയമാണ് കാണുന്നത്. ഇപ്പൊ രണ്ട് ചോദ്യമേ ഉള്ളൂ. മൂന്നാമത്തെ ചോദ്യം, ഇവരെ പിന്തുടർന്ന് പോയി പിടികൂടാൻ കഴിഞ്ഞോ? ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം പല അവകാശവാദങ്ങളും നടത്തുന്നുണ്ട്. ആ അവകാശവാദങ്ങളെ കുറിച്ച് തർക്കിക്കാൻ നമ്മൾ ആരും പോവില്ല. കാര്യം രാജ്യം രാജ്യം ചെയ്ത ഒരു പ്രവൃത്തിയാണ്. പക്ഷെ ഈ ഇവിടെ വന്ന് ഈ നിഷ്ഠൂരമായ ഘോര ഘോരകൃത്യം ചെയ്ത ആ ഘാതകന്മാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടാക്കാൻ ഈ ഓപ്പറേഷൻ സിന്ദൂർ വഴി കഴിഞ്ഞു എന്ന് വ്യക്തമായി ഇപ്പോഴും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. ഒരു ഘട്ടത്തിലും അങ്ങനെ ഒരു അവകാശവാദം തന്നെ നരേന്ദ്രമോദിയോ രക്ഷാമന്ത്രി രാജ്നാഥ് സിംഗോ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കോൺഗ്രസ് എസ് സംസ്ഥാന പ്രസിഡന്റ് രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഇരിക്കൂറിന്ന് എം എൽ എ ആയി ജയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായിട്ടാണ്. എന്നെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞു ജനങ്ങൾ വിജയിപ്പിച്ചു. ആ വിജയിപ്പിച്ചതിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞ് വിജയിപ്പിച്ച മുന്നണിയെ തള്ളിപ്പറഞ്ഞ് തോൽപ്പിച്ച മുന്നണിയുടെ കൂടെ പോകാൻ ഈ ജീവിതത്തിൽ സാധ്യമല്ല. അധാർമികമാണ്, രാഷ്ട്രീയ സംസ്കാരത്തിന് എതിരായിട്ടുള്ളതാണ്, ഗാന്ധി ദർശനത്തിനെതിരായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഈ തീരുമാനത്തിൽ ഇല്ല എന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിക്കാൻ.
ദേശീയ സെക്രട്ടറി ഉമേഷ് ചന്ദ്ര ശർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president K K Jayaprakash, C P M Kannur ജില്ലാ secretary K K Ragesh, E P R Veshala, U Babu Gopinath, Uzhamalakkal Venugopal, C R Valsan, advocate T V Varghese, I Shihabuddin, K M Vijayan, P P George Kutty, advocate K V Manoj Kumar, Santhosh Lal V V, M Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty one, Kannur.